നമുക്കിന്ന് വാഗണർ വന്നിരിക്കുന്നത് വാണിയമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ ഇത്രയും അകലേന്നാണ് ഇന്ന് നമ്മുടെ അടുത്തേക്ക് ഒരു വാഹനം കൊണ്ട് ഇദ്ദേഹം നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത്. മണികണ്ഠൻ എന്ന് പറഞ്ഞ ഈ ചേട്ടനാണ് ഈ വാഹനം കൊണ്ടുവന്നിരിക്കുന്നത്. ചേട്ടൻ്റെ സുഹൃത്തിൻ്റെയാണ് വണ്ടി.
അതെ, സുഹൃത്തിൻ്റെ ഫ്രണ്ടിൻ്റെയാണ് വണ്ടി.
ആളുടെ പേരെന്താ?
ബെൻമോഹനൻ.
ബെൻ മോഹനൻ. അപ്പോൾ അദ്ദേഹം നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് കൂട്ടുകാരൻ്റെ കയ്യിൽ വണ്ടി നമ്മുടെ ഷോപ്പിലേക്ക് കൊടുത്തേച്ചിരിക്കുകയാണ് കേട്ടോ. വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞു.
സൂപ്പർ വർക്കാണ്, സൂപ്പർ വർക്കാണ്, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു? നന്നായില്ലേ? ഇഷ്ടപ്പെട്ട രീതിയിൽ.
ഇഷ്ടപ്പെട്ട രീതിയിൽ നന്നായിട്ട് വർക്ക് ചെയ്തിട്ട് തന്നിട്ടുണ്ട്.
ഇനി ഇത് കൂട്ടുകാരെ കണ്ടാൽ വേറൊന്നും പറയില്ല, കറക്റ്റ് അല്ലേ?
ഇല്ലില്ല, സൂപ്പർ വർക്കിംഗ് ആണ്.
അടിപൊളി. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞ് അദ്ദേഹം നമ്മുടെ അടുത്തേക്ക് വണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ചേട്ടന് വർക്കുകൾ കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടാണ് ഈ കൂട്ടുകാരനെ അയച്ചു കൊടുക്കണം നമുക്ക്, അല്ലേ?
അതെ,
അതെ. അപ്പോൾ ചെയ്ത വർക്കുകൾ കാര്യങ്ങളെല്ലാം ക്ലീൻ ആയിട്ട് നമ്മൾ അദ്ദേഹത്തിന് നമ്മൾ അയച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ ആളെവിടെയാണ് ഇപ്പോൾ?
ആളെ യു കെയിലാണ്.
യു കെയിലാണ്. അപ്പോൾ അദ്ദേഹം യു കെയിലാണ്. അപ്പോൾ ചെയ്ത വർക്കുകളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതായത് ഈ ഒരു മിററാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബ്ലൈൻഡ് സ്പോട്ട് മിററാണ്. നമുക്ക് രണ്ട് വ്യൂ കിട്ടുന്നതിന് വേണ്ടിയിട്ടും കൂടാതെ വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഒരു പ്രത്യേക തരം ഒരു ലുക്കാണ് കേട്ടോ ഈ ഒരു മിററിന്. കൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്ന റൂഫ് റെയിൽ, വാഗണറിൻ്റെ ഒരു തലയെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐറ്റം ഈ ഒരു റൂഫ് റെയിലാണ് വാഗണറിന് തലയെടുപ്പ് കൊടുക്കുന്ന ഒരു ഐറ്റം. പിന്നെ നമ്മുടെ ഈ ഒരു ടൈൽ ലാമ്പും വയ്ക്കുന്ന ഒരു ഗാർണിഷ്, സാധാരണ ക്രോം ഫിനിഷിംഗ് ഒക്കെ വരാറ്. ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ഫിനിഷിംഗ് ആണ് ഇതുമ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്ക്. അപ്പോൾ കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി കൊടുക്കുന്ന ഒരു ഐറ്റം തന്നെ പറയാം ഈ രണ്ട് ഗാർണിഷുകൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പ്രധാനമായും നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ആണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു. ഇതാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഷാർപ്പ് എന്ന് പറഞ്ഞ ബ്രാൻഡ് കേട്ടോ. ഷാർപ്പിന്റെ ബ്രാൻഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഇയർ ആണ് വാറണ്ടി. കേരളത്തിൽ എവിടെ പോയാലും നമുക്ക് ഇതിന് സർവീസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന ഒരു സോങ്, വീഡിയോ സോങ് പ്ലേ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇതിൽ ലാഗിങ് ഉണ്ടാവുമോ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ. ഇത് ഷാർപ്പിൻ്റെ ബ്രാൻഡാണ്, അതുകൊണ്ട് തന്നെ നല്ല പ്രോസസ്സർ കാര്യങ്ങളെല്ലാം തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മൊബൈലിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഹോട്ട്സ്പോട്ട് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഫങ്ഷൻ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലേക്കും നല്ല മനോഹരമായ ആക്സസറീസുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതായത് ഇതാണ് നമുക്കൊരു ഫങ്ഷൻ കാര്യങ്ങളെല്ലാം വരുന്നത്. കൂടാതെ നമ്മളൊരു ഫ്രണ്ട് ക്യാമറ നമ്മൾ ഈ മിററിൻ്റെ തൊട്ട് പിറകിലായിട്ട് ഒരു ഫ്രണ്ട് ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലേക്കും ഒരു ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു നമ്മളൊരു ഫ്രണ്ട് ബാക്ക് റെക്കോർഡിംഗ് ക്യാമറ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ദേ ഇതുപോലെ നമുക്ക് ഫ്രണ്ടും ബാക്കും റെക്കോർഡിംഗ് ക്യാമറ നമുക്ക് കാണാം. ബാക്ക് ക്യാമറ കാണണമെങ്കിൽ ദേ ഇതുപോലെ നമുക്ക് ബാക്ക് ക്യാമറയും അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറ നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഫ്രണ്ട് ക്യാമറയും കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഈ ഒരു സിസ്റ്റത്തിൻ്റെ നമുക്ക് പ്രത്യേകത. പിന്നെ നമുക്ക് ഫംഗ്ഷനെ കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല. അത്യാവശ്യം നല്ല ടച്ച് സ്ക്രീനും കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ഹാൻഡ് റെസ്റ്റ് നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ ടൈപ്പ് വാഗണറിന് വരുന്ന ഫൈബർ ടൈപ്പും അതുപോലെ തന്നെ വുഡനാണ് വരുന്നത്. കവറിംഗ് ഒക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ബാക്കിലേക്ക് വരുന്ന റിഫ്ലാക്ടർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ദേ ഇതുപോലെ back bumper L E D നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ നമുക്ക് മെട്രിക്സ് എൽ ഇ ഡി ആണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും നല്ല മനോഹരമായ ആക്സസറീസുകൾ ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യേണ്ട number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.